കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഓൾറൗണ്ടറായ ആർ അശ്വിൻ വിരമിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു സഹപാഠി ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. വിജിലൻസ് SP Karthik IPS സാറാണ് നമുക്കൊപ്പം ചേരുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
നമസ്കാരം. ആദ്യം നമ്മളെ അശ്വിൻ വിരമിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സൗഹൃദം എങ്ങനെയായിരുന്നു എന്നാണ് ഞങ്ങൾക്കൊക്കെ അറിയേണ്ടത്.
ഇന്നലെ തൊട്ട് ഇപ്പോൾ എല്ലാവരും എന്ത് പുറയിൽ നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലാസ്മേറ്റ് ആണത് കൊണ്ട് കുറേ ബൈറ്റ് എടുക്കാനായിട്ട്. എനിവേ, ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാണ്. കോളേജിൽ 2004 to 8 പഠിക്കുമ്പോൾ, ചെന്നൈയിൽ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോൾ അദ്ദേഹം IT department, ഞാൻ EEE ആണ്. അപ്പോൾ ഫസ്റ്റ് ഇയർ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. അപ്പോൾ തൊട്ട് ആ ഒരു ഫ്രണ്ട്ഷിപ്പുണ്ട്. അദ്ദേഹം സ്പോർട്സ് കോട്ടാലാണ് എഞ്ചിനീയറിംഗ് ചേർന്നത്. അണ്ടർ 17 ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ട് ആ ഒരു കോട്ടാൽ അദ്ദേഹം എഞ്ചിനീയറിംഗ് ജോയിൻ ചെയ്ത്. അദ്ദേഹം പലപ്പോഴും ഈ രഞ്ജി ട്രോഫിയും മറ്റ് ക്രിക്കറ്റ് ടൂർണമെൻറ്റ്സ് കാണും നാഷണൽ ലെവലിൽ. അതിലാണ് കൂടുതൽ സമയം ചിലവാക്കുന്നത്. അതുകൊണ്ട് പ്രശ്നമില്ല, കാരണം സ്പോർട്സ് കോട്ടാൽ വന്നത് കൊണ്ട് സ്വാഭാവികമായിട്ട് അവർ സ്പോർട്സിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോൾ വരും. വന്നാൽ നല്ല ജാലിയായിരിക്കും ക്ലാസ് റൂം മുഴുവൻ. അദ്ദേഹം ഒരു സ്പോർട്സ്മാൻ ആണതുകൊണ്ട് കൂടുതൽ അദ്ദേഹത്തോട് എല്ലാവർക്കും ഒരു താല്പര്യമുണ്ട്. അപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും. പ്ലസ് അക്കാഡമിക്കലി വെരി സൗണ്ടാണ് അദ്ദേഹം, നല്ല മിടുക്കനാണ് എഞ്ചിനീയറിങ്ങിൽ. 4 വർഷത്തിൽ അദ്ദേഹവും എല്ലാവരുടെ പോലെ തന്നെ പഠിച്ച് ഈ സമയം കിട്ടുമ്പോൾ പഠിച്ച് പാസ്സും ചെയ്തു. എഞ്ചിനീയറിംഗ്, ഇപ്പോൾ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റും ആയി. ക്രിക്കറ്റ് അല്ലാതെ അദ്ദേഹം, ഞങ്ങൾ ക്രിക്കറ്റൊന്നും കളിച്ചിട്ടില്ല കോളേജിലുള്ളപ്പോൾ. ബട്ട് ഈ കോളേജിൽ ബാസ്ക്കറ്റ് ബാൾ പിന്നെ കൂടുതൽ കളിക്കും. ഈ അദ്ദേഹത്തിനും താല്പര്യം. അപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിക്ക് വേണ്ടി ഞങ്ങൾ ടീമായിട്ട് ഇറങ്ങും ബാസ്ക്കറ്റ് ബാൾ കളിക്കാൻ മറ്റു സെക്ഷൻസുമായിട്ട്. വോളിബോളും ഞാനും അദ്ദേഹവും വോളിബോൾ പിന്നെ ബാസ്ക്കറ്റ് ബാൾ കളിച്ചിട്ടുണ്ട്. ക്രിക്കറ്റ് അങ്ങനെ കളിച്ചിട്ടില്ല. കാരണം അദ്ദേഹം കോളേജിലൊന്നും ക്രിക്കറ്റ് കളിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റ് കളി വേറെ ലെവലാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം കോളേജിലെ കൊച്ചു പിള്ളേരോട് ഞങ്ങളോടെല്ലാം വന്ന് ക്രിക്കറ്റ് കളിക്കുന്നില്ല. മറ്റു ഗെയിംസിലെ അദ്ദേഹം ഞങ്ങളോട് കളിക്കും. അങ്ങനെ പിന്നെ ആദ്യം അദ്ദേഹം IPL 2008 തുടങ്ങിയപ്പോൾ ഞങ്ങളെല്ലാം കോളേജ് പാസ് ഔട്ട് ആവുന്ന സമയത്തെല്ലാം ഞങ്ങളവിടെ കണ്ട് അദ്ദേഹத்துக்கு ആശംസകൾ പറഞ്ഞിട്ട് ഞാനും പിരിഞ്ഞ്. പിന്നെ അവസാനം ഞാൻ അദ്ദേഹത്തെ ഇവിടെ വെച്ചിട്ട് കണ്ടതാണ്. മറ്റേ കൊച്ചിയിൽ 2013 ഇന്ത്യ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് മാച്ചിൽ വെച്ച് കണ്ടതാണ്. അപ്പോൾ ഞാനും ഇങ്ങനെ എക്സാം എഴുതി IPS പാസ്സായി. അപ്പോൾ അദ്ദേഹം ഇന്ത്യൻ ടീമിൽ പോയി, വേറെ വേറെ ദിശയിൽ പോയി എല്ലാവരും. അപ്പോൾ 2008 കഴിഞ്ഞിട്ട് 2013 അഗെയിൻ we met. പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് എല്ലാവരുടെ ആക്ടിവിറ്റീസ്. അതല്ലാതെ ഫിസിക്കലി മീറ്റ് ചെയ്തത് ഇവിടെയാണ്. ഞാൻ പ്രൊബേഷൻ കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ ഈ ക്രിക്കറ്റ് ടൂർണമെൻറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം എങ്ങനെയാണ് ചെയ്യണമെന്ന് പോയി പഠിക്കാനായിട്ട് ഞങ്ങളെ വിട്ട്, ഞങ്ങളുടെ ബാച്ച് മുഴുവൻ. അതുകൊണ്ട് അവിടെ പോയതാണ്. അവിടെ വെച്ച് കണ്ട് അപ്പോൾ അദ്ദേഹം ഷാക്കായി. യൂണിഫോമിൽ എന്നെ കണ്ടപ്പോൾ ഷാക്കായി. നീ എന്തിനാണ് യൂണിഫോം ഇട്ട് നടക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഈ എന്തോ ഒരു തെറ്റ് പറ്റിപ്പോയി, IPS എഴുതി IPS കിട്ടി, അതുകൊണ്ട് പിന്നെ യൂണിഫോം ഇട്ടിട്ട് ഇവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥയായി. അങ്ങനെ ചുമ്മാ തമാശക്ക് സംസാരിച്ചിട്ട് പിന്നെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ പോയി. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടയ്ക്ക് കാണുകയും സംസാരിക്കുകയും ചെയ്യും. ഇതാണ്.
അദ്ദേഹത്തിന് വിരമിക്കൽ അത് ഷോക്കായിരുന്നു, കാരണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഞാൻ ഇന്നലെ ഓഫീസിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിക്ചർ കണ്ടപ്പോൾ ഫ്രണ്ടല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ പിക്ചർ കണ്ടപ്പോൾ എന്തിനാണ് ഈ ഇദ്ദേഹത്തിൻ്റെ പിക്ചർ വന്നുകൊണ്ടിരിക്കുന്നത്, ന്യൂസ് സ്ക്രോളിങ് വായിക്കാൻ തുടങ്ങി. അപ്പോൾ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അഫ്കോഴ്സ് ഇത്ര വർഷം അദ്ദേഹം രാജ്യത്തേക്ക് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്കെല്ലാം ഒരു അഭിമാനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വലുതാണ് നമ്മളുടെ ഇന്ത്യൻ ക്രിക്കറ്റുക്ക്, സ്പോർട്സ്ക്ക്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു കോൺട്രിബ്യൂഷൻ ഇനിയും അദ്ദേഹം തന്നെ പറഞ്ഞല്ലേ, ഇനിയും നമ്മൾ ഈ ക്രിക്കറ്റിൻ്റെ കോൺട്രിബ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിവേ നമ്മൾക്കെല്ലാം സന്തോഷമാണ് ഇങ്ങനെ ഒരു വ്യക്തിയോട് ഒരു കുറച്ച് കാലം ഒരു 4 വർഷം ഒരേ കോളേജിൽ പഠിച്ചതിൻ്റെ ഒരു സന്തോഷമുണ്ട്.
ഇപ്പം കോളേജിൻ്റെ വകയും അതോടൊപ്പം തന്നെ ക്ലാസ്മേറ്റ് എന്ന വകയിലൊക്കെ ഒരു ട്രീറ്റൊക്കെ ഉണ്ടാവുമല്ലോ അശ്വിനല്ലേ വിരമിക്കൽ?
അത് എപ്പോഴെങ്കിലും അദ്ദേഹം ചെന്നൈയിലല്ലേ, അദ്ദേഹം നേറ്റീവ് ഓഫ് ചെന്നൈയാണ്, അവിടെ പോയാൽ കാണാം.
IPL മത്സരങ്ങളൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ?
ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഇന്റർനാഷണൽ മാച്ചസ്, IPL എല്ലാം കുറേ കണ്ടിട്ടുണ്ട്. എല്ലാവരും പോലെ ഞാനും കണ്ടിട്ടുണ്ട്.
അപ്പം മറ്റുള്ളവരെക്കാൾ കുറച്ചൊരു സന്തോഷം ഉണ്ടാവും, കാരണം നമ്മളെ കൂടെ പഠിച്ച ഒരാളാണെന്നല്ലേ.
അത് തീർച്ചയായിട്ടും അത് സ്വാഭാവികമായിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു അറിഞ്ഞ ആൾ എവിടെയെങ്കിലും ഒരു മേഖലയിൽ ശോഭിക്കുമ്പോൾ അത് കാണുമ്പോൾ എല്ലാവർക്കും ഉള്ള സന്തോഷം എനിക്കുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് ക്യാമ്പസ് ലൈഫിലേക്ക് വരുമ്പോൾ സൗഹൃദം എങ്ങനെയായിരുന്നു അദ്ദേഹത്തായിട്ടുള്ള?
അദ്ദേഹം ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവരോടും സംസാരിക്കും, എല്ലാവരോടും സംസാരിക്കും. ആ ഒരു ജാട ഒന്നുമില്ല, വലിയ ക്രിക്കറ്റ് പ്ലെയറിനൊരു ജാട ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് എല്ലാവരോടും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുകയും കളിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
അദ്ദേഹത്തിൻ്റെ കളി മത്സരം അല്ലെങ്കിൽ ബാറ്റ് ചെയ്യുമ്പോൾ ബോൾ ചെയ്യുമ്പോൾ ഒക്കെ മത്സരം കാണാറുണ്ടായിരുന്നു ഇരുന്നിട്ട്?
ഇല്ല, ഞാൻ പറഞ്ഞല്ലേ, ഞങ്ങൾ ക്രിക്കറ്റിൽ അദ്ദേഹം ഞങ്ങളുടെ കോളേജിൽ ഞങ്ങൾ പഠിച്ച കാലഘട്ടത്തിൽ അദ്ദേഹം ക്രിക്കറ്റ് കളിച്ചിട്ടേ ഇല്ല. അത് അദ്ദേഹം ഞങ്ങൾ പറഞ്ഞ ബാസ്ക്കറ്റ് ബാളും മറ്റേ വോളിബോളുമാണ് ഞങ്ങൾ കളിച്ചിരിക്കുന്നത്. ക്രിക്കറ്റ് അദ്ദേഹം തൊടാറേ ഇല്ല. അവിടെ വന്നാൽ ക്ലാസ്സിലുള്ള ബഹളമും മറ്റതും ഉണ്ടാവും. ഇടയ്ക്ക് ഇങ്ങനെ സ്പോർട്സ് ആക്ടിവിറ്റീസ് വരുമ്പോൾ ഇതിനകത്ത് ചെറിയതായിട്ട് പങ്കെടുക്കും അദ്ദേഹം. ക്രിക്കറ്റ് ഞങ്ങൾ ഒരുമിച്ച് കളിച്ചിട്ടില്ല.
അതിൽ ക്രിക്കറ്റ് ഒഴികെ ബാസ്ക്കറ്റ് ബോളും ഒക്കെ കളിക്കാൻ പറ്റിയൊരു സന്തോഷമുണ്ടല്ലോ അദ്ദേഹത്തിലൂടെ.
അതെ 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 അദ്ദേഹം നല്ല ഹൈറ്റായിരിക്കും. സോ ബാസ്ക്കറ്റ് ബോളും അത്യാവശ്യം അറിയും അദ്ദേഹത്തിന്, വോളിബോളും അദ്ദേഹത്തിന് അത്യാവശ്യം അറിയും.
അവർ രണ്ടിലും പിടിച്ചു നിൽക്കാൻ പറ്റിയോ അവർ കൂടെ, അദ്ദേഹത്തിൻ്റെ കൂടെ?
ഞങ്ങൾ ചുമ്മാ ഇത് ഒരു ജാലിയായിട്ടുള്ള കളിയില്ലേ കോളേജിൽ, അല്ലാതെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇതൊന്നുമില്ലല്ലേ. സീരിയസ് ആയിട്ട് അദ്ദേഹം ക്രിക്കറ്റ് ഔട്ട്സൈഡ് കോളേജാണ് പോയി കളിക്കുന്നത്. രഞ്ജി ട്രോഫി ആ കാലഘട്ടത്തിൽ രഞ്ജി ട്രോഫി അങ്ങനെ ആ കോളേജ് ടൈമിൽ അദ്ദേഹം ഇൻ്റർനാഷണൽ മാച്ചിൽ പോയിട്ടില്ല. 2008 IPL join ചെയ്തത്.
പിന്നെ കൊച്ചിയിൽ നിന്ന് പിന്നെ വർഷങ്ങൾക്ക് ശേഷം കാണാൻ കഴിഞ്ഞത് അത് വലിയ സന്തോഷം തന്നെയായിരിക്കും.
അത് സന്തോഷമാണ്, അത് സന്തോഷം. ഞാൻ ഞാൻ ഇതൊന്നും ചിന്തിച്ചിട്ടില്ല അദ്ദേഹം അവിടെ ഉണ്ടെന്നൊന്നും. നമ്മൾ ഇവിടെ വന്ന് മകരവിളക്ക് ശബരിമല പോയി അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് പഠിച്ചിട്ട് ഞങ്ങളെല്ലാം അങ്ങോട്ട് പോയി രാത്രി. അപ്പോൾ നെക്സ്റ്റ് ഡേ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന് ഇവിടെ നമ്മളെ ക്ലാസ്മേറ്റ് ഉണ്ടല്ലെന്ന്. അപ്പോൾ അങ്ങനെയാണ് ഡ്രസ്സിങ് റൂമുക്ക് പോയിട്ട് ജസ്റ്റ് ഒരു ഇൻഫോം ചെയ്യാൻ പറഞ്ഞ് അദ്ദേഹം പുറത്ത് വന്നിട്ട് അങ്ങനെ സംസാരിച്ചു.
ഒരു ജാടയൊന്നുമില്ലാത്ത നമ്മളൊരു സഹപ്രവർത്തകനല്ലേ?
അതെ, ഒരു ജാടിയല്ല, വളരെ സിമ്പിൾ മനുഷ്യനാണ്, എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരാളാണ്.
എന്തായാലും ആർ അശ്വിനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങളായിരുന്നു കാർത്തിക് സാർ നമ്മളുമായി പങ്കുവച്ചത്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.